ചിക്കനും കോഴിമുട്ടയും ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഒരൊറ്റ പീസ് മതി മനസ്സും വയറും നിറയാനായിട്ട്. കണ്ടല്ലോ അതിൻ്റെ ഒരു മൊഞ്ച്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വേണം. ക്രിസ്മസൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ അതാ ഞാനിന്ന് ഈ ചിക്കൻ കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ട, നൈസ് പത്തിരി, നമ്മളെ സാധാരണ ചോറ്, ഗീ റൈസ്, എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണെന്ന് നമ്മൾ റെഡിയാക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ഏകദേശം 600 ഗ്രാമാണെന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ തന്നെയാണ് 600 ഗ്രാമൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി. അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരിൻ്റെ മുളക് പൊടിക്ക് പകരം നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒപ്പം തന്നെ 1 ടീസ്പൂൺ തൈരാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അരമുറി നാരങ്ങാനീരും കൂടി ഇതിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു വിഭവം. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണം. കാരണം നമ്മളെപ്പോഴും ചിക്കൻ പൊരിക്കാറുണ്ടല്ലേ, പല വെറൈറ്റി രീതിയിൽ കറിയൊക്കെ റെഡിയാക്കാറുണ്ട്. നല്ല അടിപൊളി കറി. എന്നാൽ മക്കളെ, ഇതൊരു വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതേ റെസ്റ്റോറൻറ്റ് സ്റ്റൈലും ഒപ്പം സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. പുറമേ നല്ല ക്രിസ്പി പോലെ ആയിട്ടും ഉൾഭാഗം ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടാട്ടോ ഇതുണ്ടാവുക. അപ്പം നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. ഇനി നമ്മൾ 1 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുമ്പോഴേ ഈ ഒരു മസാലപ്പൊടികളൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ ആയി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരണേ. അപ്പോൾ അത് മസാലകളൊക്കെ നന്നായിട്ട് ചിക്കനിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് ചുരുങ്ങിയത് വെക്കണം. പിറ്റേ ദിവസം രാവിലെ റെഡിയാക്കുകയാണെങ്കിൽ തലേ ദിവസം നമ്മൾ ഇതുപോലെ മസാലയൊക്കെ കൂട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് അങ്ങ് കയറ്റി വെക്കുക. രാവിലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഒപ്പം തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പും ഉപ്പും മുളകും ആ ഒരു മസാലയൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. ഇനി ഇതിലോട്ട് ചെറിയൊരു കോട്ടിങ് കൊടുക്കാനായിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ടൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ മൈദാമാവും അതേ അളവിൽ തന്നെ നമുക്ക് കോൺഫ്ലവറിൻ്റെ പൗഡറും 1 ടീസ്പൂൺ റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊക്കെ ചേർത്തിട്ട് ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു ഐറ്റം ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? റെഡിയാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ നമ്മൾ ഇന്ന് റെഡിയാക്കാനായിട്ട് പോണത് കേട്ടോ.
മൈദാമാവ് മാത്രമേ ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതേ അളവിൽ തന്നെ നമുക്ക് കോൺഫ്ലവറിൻ്റെ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൈദാമാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നേ ഉള്ളൂവെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഈ ഒരു ചിക്കൻ നന്നായിട്ട് പൊതിഞ്ഞ് നല്ലൊരു കോട്ടിങ്ങായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ലാസ്റ്റൊക്കെ ചെയ്യണത്. അതുപോലെ ഞാനിതാ ഒരു ടീസ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. റവ ചേർക്കുന്നത് നമ്മൾ ചിക്കൻ നന്നായിട്ട് മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും സ്കിപ്പ് ചെയ്യല്ലേ, റവ ചേർത്ത് കൊടുത്തോളൂ. ഒരു ഏകദേശം അതാ ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്. നമ്മൾ ചിക്കൻ ഇതിലിങ്ങനെ ജസ്റ്റ് മസാലകൾക്കിടയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുങ്ങി പൊതിഞ്ഞ് കിടക്കണം. അപ്പോൾ ആ ഒരു രീതി മാത്രം മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ. കണ്ടല്ലോ, ഈ ഒരു ബാറ്റർ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നേരെ നമ്മുടെ ചിക്കനിലോട്ട് ഒഴിച്ച് കൊടുക്കാം. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ ഇതുപോലെ മസാല കൂട്ടി വെക്കുക കേട്ടോ. ചിക്കൻ ഞാനത് എൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ അറിയാം ഒത്തിരി ലൂസല്ല, എന്നാലും ഒരുപാട് ടൈറ്റും അല്ല. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെയാവുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മൈദയും കോൺഫ്ലവറൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടും ശരിക്കും എല്ലായിടത്തേക്കും ഒരുപോലെയൊന്നും ആവില്ല. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ കോട്ടിങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് തന്നെ റെഡിയാക്കി നോക്കുക. ഇതാ നന്നായിട്ട് തന്നെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു മാവിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം ഒത്തിരി വെള്ളമൊന്നുമില്ല. നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ടൊരു ജസ്റ്റ് ഒന്ന് നനഞ്ഞ് മുങ്ങിക്കിടക്കുക അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കണ്ടില്ലേ? ഇനി ഞാനത് അവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമുക്ക് ഏത് പാനിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഒന്നുകൂടി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പൊരിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇരുമ്പിൻ്റെ ചട്ടി ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കിയാലും ഇനിയിപ്പോൾ ചിക്കനായാലും മീനൊക്കെ പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ പീസ് അതിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വറുത്ത് കോരാനായിട്ട്. ഇട്ടപ്പോൾ തന്നെ നമ്മൾ കയ്യിലും സ്പൂണൊക്കെ വെച്ച് ഇളക്കുകയാണെങ്കിൽ അതിങ്ങനെ ആ ഒരു മസാലയും കോട്ടിങ്ങും ഒക്കെ അവിടെയും ഇവിടെയൊക്കെ തട്ടിയിട്ട് അതൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോട്ടിങ് ആയതിനു ശേഷം മാത്രം മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുണ്ടുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട, കുറഞ്ഞ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാണ്ടല്ലോ. നമ്മൾ ആദ്യം മറിച്ചിട്ട് ആ ഒരു സൈഡാണ് നല്ല രീതിയിൽ തന്നെ കോട്ടിങ്ങായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് വറുക്കുന്നത്. നമ്മളിത് കോരുന്ന സമയത്ത് ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ചിക്കനിൽ എണ്ണയൊന്നും കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ ബാക്കിയുള്ളതും നമുക്കിതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തീ നല്ലോണം ആദ്യം തന്നെ കൂട്ടി വെച്ച് ലാസ്റ്റ് വരെ ആ തീയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ പുറംഭാഗം നല്ലോണം പൊരിഞ്ഞ് നിൽക്കും, പക്ഷേ ചിക്കനൊന്നും അധികം വെന്തിട്ടുണ്ടാവില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ ബാക്കിയുള്ള ചിക്കനും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പാണ് കേട്ടോ. ഇനി പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ തന്നെ മക്കളൊക്കെ വീട്ടിലുള്ള സമയമാണ്, വെക്കേഷൻ ടൈമാണ്. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ റെഡിയാക്കി നോക്കുക. ഗീ റൈസിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ്, എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്യുമ്പോൾ കാണുന്നുണ്ടാവും ചിക്കനിലായിട്ട് നന്നായിട്ട് തന്നെ കോട്ടിങ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കോൺഫ്ലവറും മൈദയൊക്കെ ലാസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി ആ ഒരു സ്റ്റെപ്പ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു 1/4 കപ്പ് ടൊമാറ്റോ സോസ് എടുക്കാം കേട്ടോ. ഇതിലോട്ട് ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് മക്കളെ അടിപൊളി ടേസ്റ്റി ആവണം കേട്ടോ. 1/4 കപ്പ് ടൊമാറ്റോ സോസിലോട്ട് നമ്മളൊരു ടീസ്പൂണോളം സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ നമ്മൾ കുറച്ച് വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം നിൽക്കും കേട്ടോ. അപ്പോൾ കയ്യിലുള്ളവർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചെറിയ പാക്കറ്റൊക്കെ വാങ്ങാൻ കിട്ടും. അതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ 1 ടീസ്പൂൺ പച്ചവെള്ളം ഞാൻ അല്ലെങ്കിൽ നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. പഞ്ചസാര ടൊമാറ്റോ സോസിൽ അത്യാവശ്യം മധുരം നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ പഞ്ചസാര ചേർത്തിട്ടില്ല. പിന്നെ നമ്മളൊരു ടീസ്പൂൺ പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കി എടുക്കുക. ഇനി നമ്മളൊരു പാൻ ചൂടാക്കുകയാണ്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിൽ ഒരു ടീസ്പൂൺ ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു 4 അല്ലെങ്കിൽ 5 ചെറിയ രീതിയിൽ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ലൊരു അടിപൊളി സ്മെല്ലിങ്ങനെ വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരൊറ്റ പച്ചമുളക് കേട്ടോ, ഒരൊറ്റ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഒന്ന് മാത്രം മതി. അപ്പം നമ്മൾക്കിത് കുറച്ച് കളറ് കുറച്ച് ഭംഗിയും ചൊറുക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇത്തിരി ഫുഡ് കളർ എന്തായാലും നിർബന്ധമാണ്. ഫുഡ് കളർ വാങ്ങുന്ന സമയത്ത് നല്ല ബ്രാൻഡഡ് ഫുഡ് കളർ തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ വയറിനൊക്കെ ഒരുപാട് കേടാണ്. ഇനിയിപ്പോൾ ഫുഡ് കളറ് ഏത് ബ്രാൻഡ് നോക്കിയാലും കേട് തന്നെയാണ്, എന്നാലും അത്യാവശ്യം നല്ലത് വാങ്ങാം. കാണാൻ കുറച്ച് ഭംഗി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളർ നമ്മൾ ചേർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ടൊമാറ്റോ സോസൊക്കെ ഒരു ഡ്രോപ്സ് ഇട്ടോ, ഒരു ഡ്രോപ്പ് മാത്രം ഉറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് കളറാക്കി എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. ഞാൻ വീഡിയോയിലൊക്കെ കാണാൻ ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അതിന് എനിക്ക് മനസ്സിന് വലിയൊരു സുഖം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു കളർ ഞാൻ ചെയ്തിട്ട്. അപ്പോൾ കാണാൻ കുറച്ച് ചൊറുക്കൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് ചൊറുക്ക് കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കുറച്ച് കളർ പൊടിയൊക്കെ ചേർക്കുക. അല്ലെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമല്ലോ, അപ്പോൾ ഒരു കളർ പൊടിയൊക്കെ ചേർക്കാറുണ്ട്, അതൊരു പിഞ്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് നന്നായിട്ട് ചിക്കനൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ എല്ലായിടത്തും നിന്ന് ഇളക്കി ആക്കി കൊടുക്കാം കേട്ടോ.
എല്ലാം ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഒത്തിരി സോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിൽ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 2 മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ആകാത്തോടത്തേക്കൊക്കെ അങ്ങനെ ആ ഒരു സോസും കാര്യങ്ങളൊക്കെ ആയിക്കോളും. കണ്ടല്ലോ, അപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കളറ് താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഞാൻ വീഡിയോയിൽ കാണാൻ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പിഞ്ച് ഒരു ഇത്തിരി ചേർത്തിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു എരിവും, ഒരു ചെറിയ എരിവും ഉണ്ടാവും, ഒപ്പം തന്നെ നല്ല ടേസ്റ്റാണല്ലോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോൾ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് കൊളാക്കിയെടുക്കണ്ട, ഒരു ടീസ്പൂൺ മാത്രം മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കിയെടുക്കാം. കണ്ടല്ലോ, സൂപ്പറാണ് മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. ചിക്കനൊക്കെ ഉൾഭാഗമൊക്കെ നല്ല ജ്യൂസി ആയിട്ട് കൈ വെച്ച് ഇങ്ങനെ പീച്ചുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് വെന്തിട്ടാണോ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഒത്തിരി ഇഷ്ടമാവും. നമ്മുടെ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമ്മളിതിൽ ഫസ്റ്റ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡ്രോപ്സും കൂടി ഇട്ടിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്ര കളറ് നമുക്ക് കിട്ടിയത്. പക്ഷേ ഞാൻ ഒത്തിരി ഒന്നും കളർ ചേർത്തിട്ടില്ല. എന്നാലും നമുക്ക് മനസ്സിനുകൊണ്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരു സമാധാനക്കേട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഇതുപോലെ ഫുഡ് കളർ ചേർത്തിട്ട് റെഡിയാക്കിയാൽ മതി. അതല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ അതിൻ്റെ ഒരു കളറും പിന്നെ ആ നമ്മളെ ടൊമാറ്റോൻ്റെ സോസിനും അത്യാവശ്യം നല്ല കളറുണ്ടാവും. അപ്പോൾ അത് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളുണ്ടല്ലോ നമ്മുടെ ചിക്കനൊക്കെ ഉൾവശം നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. ചപ്പാത്തി ആയാലും ദോശയായാലും എല്ലാത്തിനും സൂപ്പർ കോംബോ ആണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കാരണം നമ്മൾ ടൊമാറ്റോ സോസിൻ്റെ കളറുണ്ട്, കാശ്മീരി മുളകിൻ്റെ കളറുണ്ട്, ഒരു ഡ്രോപ്പ് നമ്മൾ ചിക്കൻ്റെ കളറുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇത്ര കളറ് കിട്ടിയത്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടല്ലോ, ചെറിയ ഒരു ചിക്കൻ്റെ പുറത്ത് ഒരു കോട്ടിങ് കണ്ടോ. പിന്നെ ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.